നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങ് രാവിലെ തന്നെ നമ്മുടെ പൂപ്പിയെയും പോപ്പിയെയും ഇരിക്കാനും നിൽക്കാനും സമ്മതിക്കുന്നില്ല കേട്ടോ. നല്ല വൈറ്റ് കളറായിരുന്നു നമ്മുടെ പൂപ്പിയും പോപ്പിയും കൂടി. ഇതാ നിൽക്കുന്നില്ലേ, രണ്ട് പേരും കൂടി അത് നമ്മുടെ പൂപ്പിയും പോപ്പിയും കൊണ്ട് കുളിപ്പിച്ചതാണ് കേട്ടോ. കുളിപ്പിച്ച് നേരെ അതിൻ്റെ ദേഹം ഒന്ന് ഉണങ്ങിയിട്ടൊക്കെയാണ് ഈ മണ്ണിൽ വിട്ടെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഇവർ നേരെ കൊണ്ടങ്ങ് തറയിൽ വിട്ട്. അവന്മാരാണോ ആള്? അവന്മാർ പിന്നെ ആ മണ്ണിൽ കിടന്ന് ഊരുണ്ട് വരയ്ക്കയ്യോ. നല്ല വെള്ള കളറായിട്ടിരുന്ന നമ്മുടെ പൂപ്പിയും പോപ്പിയും ഇപ്പം മഞ്ഞ കളറായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി നമ്മുടെ പൂപ്പിക്ക് ഇനി ഊഞ്ഞാലിൻ്റെ ആവശ്യമില്ല. അങ്ങോട്ടേക്ക് ഊഞ്ഞാലാട്ടി കൊടുക്കാൻ ഒരാൾ കൂടെയുണ്ട്. അവൻ ഇതിപ്പോൾ നമ്മുടെ പൂപ്പിയെ പിടിച്ച് ഊഞ്ഞാലാട്ടുന്നത് കണ്ടപ്പോൾ എൻ്റെ പുത്രിക്കത് അത്ര അങ്ങോട്ട് ദഹിച്ചില്ല. ഞാൻ ഊഞ്ഞാലാട്ടും വിടുകയെന്ന് പറഞ്ഞ് അങ്ങോട്ട് പിണക്കവും കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്ക്. പിന്നെ അങ്ങ് നോർമലായി. അയ്യോ, അങ്ങോട്ടൊക്കെ ഒരു ചട്ടമ്പി ഒരു കാർ ഓട്ടിക്കുന്നത് കണ്ടോ. ഇവനാൾ വില്ലനാണ് കേട്ടോ. ഈ നാലെണ്ണത്തിലുള്ളതിൽ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് ഇവനാണ് കേട്ടോ. അങ്ങനെതാ രണ്ടുപേരും കൂടി നമ്മുടെ പൂപ്പി ഇനി കാർ ഓട്ടിക്കാൻ പഠിപ്പിക്കുകയാണെന്ന് തോന്നുന്നു. ഇവർ കാറിൻ്റെ പുറത്തൊക്കെ പിടിച്ചിരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കളിപ്പിക്കലായിരുന്നു കേട്ടോ. പാവം പൂപ്പി. നമ്മുടെ പോപ്പി നൈസായിട്ട് മുങ്ങിക്കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അവ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. തൽക്കാലം അവൻ കിടന്നുറങ്ങുന്നതാണ് അവന് നല്ലത്. ഉറങ്ങുകയല്ല, ചുമ്മാ എന്തോ കടിച്ചടിച്ച് കിടക്കുന്നത്. എന്തായാലും അതുകൊണ്ട് അവൻ എല്ലാവരും വെറുതെ വിട്ടു. കണ്ടില്ലേ, ഇത് അങ്ങോട്ടൊക്കെ ഒരു വണ്ടിയിൽ എത്ര പേരെന്ന്. ആ എണീറ്റാ ഒരുത്തെ. അവൻ ദാ എണീറ്റ് അതെന്താ ഇവിടെ നടക്കുന്നതെന്ന് നോക്കിയിട്ട് അവൻ ഞാൻ ഈ ദേശത്തുള്ള അല്ലേ എന്നും പറഞ്ഞിട്ട് അവൻ മുങ്ങി. അങ്ങോട്ട് ഒരുത്തൻ എന്താ പട്ടിക്കൂടിൻ്റെ പുറത്താണ് കയറിയിരിക്കുന്നത്. ബസ്റ്റ് ഇവൻ ഈ കൂട് തുറന്ന് അതിൻ്റെ അകത്ത് കയറിയ ചരിത്രം വരെ ഉണ്ട് കേട്ടാ. അതാണ് അവൻ. അവൻ അത് എവിടെയൊക്കെ കയറാൻ പറ്റും, അയ്യോ ഇപ്പം വീഴുന്നേനെ, എവിടെയൊക്കെ കയറാൻ പറ്റുമോ എല്ലായിടവും കയറും. അയ്യോ നമ്മുടെ പൂപ്പി അങ്ങോട്ട് നോക്കി. ഈ പിള്ളേർ വന്നാൽ നമ്മുടെ പൂപ്പി എന്ന് വെച്ചാൽ പാവക്കുട്ടിയെ പോലെ അവരെന്ത് ചെയ്താലും ഇരുന്ന് കൊടുക്കും കേട്ടോ. ഞാനായിട്ടാണ് എടുക്കുന്നതെങ്കിൽ പിന്നെ അവർ ഒരു ചാട്ടവും ബഹളവും ഒക്കെ കാണും. പക്ഷേ ഈ പിള്ളേർ നാലുപേരും ഇവരെ എടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അവരങ്ങനെ ഉപദ്രവിക്കാറുമില്ല. എല്ലാ തോന്നിവാസത്തിനും കൂടെ ഇരുന്ന് കൊടുക്കും. അതിൻ്റെ ഗുഡൻസ് എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. പിന്നെ അതാ ഇപ്പോൾ പോയ ഒരുത്തനെ കണ്ടില്ലേ, ഇവനെയും കൊണ്ട് ഞാൻ ഇന്നലെ ഒരു ലൈവ് ഇരുന്ന്. പക്ഷെ എൻ്റെ പൊന്നു, ഇനി ഇവ ഉള്ളപ്പം ഞാൻ ലൈവ് കയറത്തില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, ലൈവ് നടക്കുന്നതിൻ്റെ ഇടയിൽ വിളിച്ച് കൂവലായിരുന്നു പണി. ആരും സബ് ചെയ്യല്ലേ ലൈക്ക് ചെയ്യല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. ഏ എന്നാലും ലൈവ് വരുമെങ്കിൽ എന്തായാലും അവനെയും കൂട്ടും കേട്ടോ. അതൊരു രസമായിരുന്നു ഇന്നലെ. എങ്ങനെ ഇതാ കണ്ടില്ലേ, ഇവ ഈ ഇത് ഭയങ്കര ആളൊക്കെ ഒരു എന്തോന്ന് ഒരു വീരവാദമൊക്കെ കാണിച്ചുകൊണ്ടൊക്കെയാണ് നിൽക്കണമെങ്കിലും നമ്മുടെ മിന്നുവോ പൂപ്പിയോ ഒന്ന് ചാടി ഓടി അവൻ്റെ അടുത്ത് എത്തുകയാണെങ്കിൽ അവൻ കണ്ടം വഴി പാഞ്ഞു പോകും. അതാണ് അവൻ ഭയങ്കര പേടിയാണ് കേട്ടോ. കാണുന്ന ഈ ഒരു ചാട്ടവും ബഹളവും ഒക്കെ ഉള്ളൂ. കണ്ട് പിന്നെ അതോ ഇരിക്കാൻ അവൻ കുറച്ച് കണ്ടോ അടിക്കാൻ വേണ്ടി പിടിക്കണതാണ്. അവർ അവ ഇത്തിരി അത്യാവശ്യം നന്നായിട്ട് ആ മൂത്തവനിട്ട് ഇടിയൊക്കെ കൊടുക്കും. മൂത്തവന് മാത്രമല്ല എല്ലാവർക്കും ഇത്തിരി അതാ കണ്ടില്ലേ, ഇതൊക്കെയാണ് അവൻ്റെ മെയിൻ പണികൾ കേട്ടോ. വിശ്വസിച്ച് നാലെണ്ണത്തിനെ കൊണ്ട് നമുക്ക് ഒരുമിച്ച് നിർത്താൻ പറ്റത്തില്ല. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഈ സൗണ്ട് കുറച്ചിട്ടിരിക്കുന്നത്, ഞാൻ ഈ വീഡിയോ എടുക്കണമെങ്കിൽ ഒരു നൂറ് പ്രാവശ്യം കടന്ന് വിളിക്കുന്നുണ്ട്. വടികൾ മാറ്റും, മറ്റേ ഈ വടിയൊക്കെ ഇവന്മാരൊക്കെ വെച്ചുകൊണ്ടിരിക്കുമെങ്കിൽ എപ്പോഴൊക്കെ അടി വീഴുമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ നമ്മുടെ ചക്ക എപ്പോഴവൾ പഴുക്കുമെന്നറിയാൻ വേണ്ടിയാണ് ഈ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി ചക്കയാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് പിള്ളേർക്ക് ഓർമ്മയുള്ളതുകൊണ്ട് ഇതെന്ന് പഴുക്കുമെന്നും പറഞ്ഞ് കുറേ സമയം അതിൻ്റെ മൂട്ടിലൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ കണ്ടില്ലേ നമ്മുടെ മിന്നുവും വന്നു. ഇനി ഈ ചക്ക പഴുക്കുമ്പോഴായിരിക്കും അടുത്ത ഇവിടെ ഒരു ഉത്സവം.